ആകാശവാണി. ജില്ലാ വൃത്താന്തം ഇന്ന് ഇടുക്കി ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഇടുക്കിയിൽ ആരംഭിക്കുന്ന മിനി ഫുഡ് പാർക്ക് നിർമ്മാണത്തിനായി ചെറുതോണി ആലിചുവട് ഭാഗത്ത് 10 ഏക്കർ സ്ഥലം വ്യവസായ വകുപ്പ് ആവശ്യപ്പെട്ട ഭേദഗതികളോടെ കൈമാറുന്നതിന് പുതുക്കിയ ഉത്തരവ് റവന്യൂ വകുപ്പ് പുറത്തിറക്കി. പാർക്കിന്റെ ഭാഗമായി സ്ഥലം വ്യവസായികൾക്ക് കൈമാറാനും അനുമതിയായിട്ടുണ്ട്. മിനി ഫുഡ് പാർക്ക് നിർമ്മിക്കുന്നതിനായി മരങ്ങൾ വില നിശ്ചയിച്ച് മുറിച്ചു നീക്കുന്നതിനുള്ള അനുമതിയും ഉപാധികളോടെ ലഭ്യമാക്കി. തടസ്സങ്ങൾ നീങ്ങിയതോടെ എത്രയും വേഗത്തിൽ മിനി ഫുഡ് പാർക്ക് സ്ഥാപിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് അധികൃതർ. DTPCയുടെ അധീനതയിലുള്ള സ്ഥലമാണ് പാർക്കിനായി കൈമാറിയിട്ടുള്ളത്. ചെറുകിട വ്യാപാരത്തിന് പ്രാമുഖ്യം ലഭിക്കത്തക്ക വിധം വ്യവസായ വകുപ്പ് സംരംഭകർക്ക് ഭൂമി കൈമാറുന്നതിനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ചെറിയ നിരക്കിൽ സ്ഥലം ലഭ്യമാകുന്നത് ഭക്ഷ്യവിഭവ ഉൽപാദനത്തിന് കരുത്തേകും. 10 ഏക്കർ ഭൂമിയിൽ 30 സെന്റ് വീതമുള്ള 25 വ്യവസായ യൂണിറ്റുകൾക്ക് സ്ഥലമൊരുക്കാൻ കഴിയും. ഇതിൽ 2.5 ഏക്കർ സ്ഥലം പാർക്കിനുള്ളിലെ റോഡുകൾ, ഡ്രെയിനേജ്, പാർക്ക്, ഓഫീസ് തുടങ്ങിയ പൊതു സൗകര്യങ്ങൾക്ക് ഉപയോഗിക്കും. 500-ലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതോടൊപ്പം ജില്ലയിലെ ഭക്ഷ്യവിഭവങ്ങൾ പ്രോസസ്സ് ചെയ്ത് വിറ്റഴിക്കാനും കർഷകർക്ക് അവസരമൊരുങ്ങുമെന്നാണ് പ്രതീക്ഷ. ചെറുകിട വ്യവസായ മേഖലയിൽ ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള വ്യാവസായിക അടിസ്ഥാന സൗകര്യങ്ങളാണ് മിനി ഫുഡ് പാർക്കുകൾ. ഇടുക്കി ജില്ലയിലെ 26 കുടുംബശ്രീ CDSകൾക്ക് ISO അംഗീകാരം ലഭിച്ചു. പ്രവർത്തനങ്ങളിൽ മികവ് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി നടപ്പാക്കിയ ക്വാളിറ്റി മാനേജ്മെന്റ് സിസ്റ്റം വിജയകരമായി പൂർത്തിയാക്കിയാണ് ഈ നേട്ടം കൈവരിച്ചത്. ഫയൽ പരിപാലനം, സാമ്പത്തിക ഇടപാടുകളും രജിസ്റ്ററുകളും സൂക്ഷിക്കുന്നതിലെ കൃത്യത, അയൽക്കൂട്ടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തൽ, കാര്യക്ഷമമായ അക്കൗണ്ടിംഗ് സംവിധാനം, ഇന്റേണൽ ഓഡിറ്റിംഗ് എന്നിവയാണ് CDSകൾക്ക് ഈ അംഗീകാരം ലഭിക്കാൻ പ്രധാന കാരണം. പ്രവർത്തനങ്ങളിൽ സമ്പൂർണ്ണ ഗുണമേന്മ ഉറപ്പാക്കുക എന്നതാണ് ക്വാളിറ്റി മാനേജ്മെന്റ് സിസ്റ്റത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാർ കേരളത്തിൽ പുതിയതായി അനുവദിച്ചിട്ടുള്ള കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ഓഫീസ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ ബോയ്സ് ഹൈസ്കൂൾ കോമ്പൗണ്ടിലുള്ള കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. PM Shri school എന്ന വിശേഷണത്തോടെ കേന്ദ്ര സർക്കാർ ഈ വർഷം തുടങ്ങുന്ന 85 വിദ്യാലയങ്ങളിൽ കേരളത്തിലെ ഏക കേന്ദ്രീയ വിദ്യാലയമാണ് തൊടുപുഴയിലേത്. ചലഞ്ച് മെത്തേഡ് പോളിസിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച വിദ്യാലയത്തിൽ അടുത്ത മാസം മുതൽ ക്ലാസുകൾ തുടങ്ങും. 1 മുതൽ 5 വരെ ക്ലാസുകളിലേക്ക് കേന്ദ്രീയ വിദ്യാലയ സംഗതൻ പ്രവേശന മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടാണ് അഡ്മിഷൻ നൽകുന്നത്. ഈ മാസം 15-ാം തീയതി വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുക. വിദ്യാലയത്തിനായി 7 ഏക്കർ ഭൂമി തൊടുപുഴയ്ക്കടുത്ത മ്രാലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാലയം താൽക്കാലികമായി പ്രവർത്തിക്കുന്ന തൊടുപുഴ ബോയ്സ് ഹൈസ്കൂൾ കോമ്പൗണ്ടിലെ കെട്ടിടത്തിൽ ക്ലാസ് മുറികൾ, ഓഫീസ്, ശുചിമുറി എന്നിവയുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞു.
കേരളത്തിന്റെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിലെ ആദ്യത്തെ വിദ്യാലയമായ Munnar Government Vocational Higher Secondary School ശതാബ്ദിയുടെ നിറവിൽ. വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ 100-ാം പിറന്നാൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളോടെയാണ് തോട്ടം മേഖലയിലുള്ളവർ സംഘടിപ്പിക്കുന്നത്. പ്രകൃതി സൗന്ദര്യത്താൽ സമൃദ്ധമായ തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞ മൂന്നാറിലെ ആദ്യ വിദ്യാലയത്തിന് പറയാൻ നീണ്ട ചരിത്രമാണുള്ളത്. 1926-ൽ പഴയ മൂന്നാറിൽ മുതിരപ്പുഴയാറിനും കൊച്ചി മൂന്നാർ റോഡിനും ഇടയിൽ സ്ഥിതി ചെയ്തിരുന്ന മനോഹരമായ പ്രദേശത്തെ ബഹുനില തേയില ഫാക്ടറി കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. 1924-ലെ മഹാപ്രളയത്തിൽ പ്രവർത്തനം നിലച്ച ഫാക്ടറി തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് ഉൾപ്പെടെ പഠിക്കുന്നതിനായി വിട്ടു നൽകുകയായിരുന്നു. തുടർന്ന് 1955-ൽ ഹൈസ്കൂളും തമിഴ് പ്രൈമറി സ്കൂളും തിരുക്കൊച്ചി സർക്കാർ ഏറ്റെടുത്തു. ഇന്നിപ്പോൾ കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ ഉൾപ്പെട്ട സ്കൂളിൽ ഇംഗ്ലീഷ്, തമിഴ്, മലയാളം മീഡിയങ്ങളിലായി അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ 680-ഓളം വിദ്യാർത്ഥികളും 47 ജീവനക്കാരുമുണ്ട്. ഇതോടൊപ്പം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗവും ടിടിഐയും പ്രവർത്തിക്കുന്നുണ്ട്. ജീവജാല വൈവിധ്യത്തിൽ പശ്ചിമഘട്ടത്തിലെ ഹോട്ട്സ്പോട്ടായി പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം. ഇവിടെ നടന്ന വാർഷിക സമഗ്ര ജന്തുജാല വിവരശേഖരണത്തിൽ കൂടുതലായി രേഖപ്പെടുത്തിയത് 12 പുതിയ ജീവികളെയാണ്. 8 ചിത്രശലഭങ്ങൾ, 2 പക്ഷികൾ, 2 തുമ്പികൾ എന്നിവയാണ് പുതിയതായി സാന്നിധ്യം അറിയിച്ചത്. കടുവ സംരക്ഷണ കേന്ദ്രവും വനംവകുപ്പും പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷനും സംയുക്തമായി തിരുവനന്തപുരം ആസ്ഥാനമായ ട്രാവൻകൂർ നേച്ചർ ഹിസ്റ്ററി സൊസൈറ്റിയുടെ സഹകരണത്തോടെയാണ് സമഗ്ര ജന്തുജാല വിവരശേഖരണം നടത്തിയത്. 8 പുതിയ ചിത്രശലഭങ്ങൾ ഉൾപ്പെടെ ആകെ 207 ചിത്രശലഭങ്ങളെ സർവേയിൽ കണ്ടെത്തി. പുതിയ രണ്ടെണ്ണം ഉൾപ്പെടെ ആകെ 71 തുമ്പിവർഗങ്ങളെയും കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ ഉൾപ്പെടെ നിരവധി പക്ഷികളെയും സർവേയിൽ രേഖപ്പെടുത്തി.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.